യോഗ അസംബന്ധമാണ് എന്ന വാദത്തിൽ സാറ് എന്തുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് ഉറച്ചു നിൽക്കുന്നത്?
എന്താ?
യോഗ ഒരു കള്ളച്ചരക്കാണ് എന്ന വാക്കാണ് ഞാൻ സാധാരണ പറയാറുള്ളത്.
ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളുമെടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
തിരുമലൈ കൃഷ്ണമാചാര്യ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി വിവിധങ്ങളായ പല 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 ട്രഡീഷനുകളിൽ നിന്ന്, പല പ്രാക്ടീസുകളിൽ നിന്ന് പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ടുള്ള സാധനങ്ങളാണ്.
നിഷേധിയാണല്ലേ? അങ്ങനെ കുറച്ച് മാറിയിരിക്കാം.
അതുപോലെ സർക്കസിൽ നിന്ന് കുറേ എണ്ണം, ജിംനാസ്റ്റിക്സിൽ നിന്ന് കുറേ എണ്ണം.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
ആൾക്കാർ അത്ഭുത സ്തബ്ധരാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രദർശന ഐറ്റമാണ് ഇന്ന് കാണുന്ന യോഗ, ഈ ആസന യോഗ ആസനങ്ങളൊക്കെ.
വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഞാൻ യുക്തിവാദിയാണ് കേട്ടോ.
കണ്ടാലും തോന്നും.
ആണ് ഇപ്പൊ ഈ ഹോമിയോപ്പതി ആയാലും ഹോമിയോപ്പതിക്കെതിരെ ഞാൻ ഇതുപോലെ സംസാരിച്ചിട്ടുണ്ട്.
ഏത് നേരത്താടാ നിന്നേക്കെ?
ഹോമിയോപ്പതിയെ കുറിച്ച് പറഞ്ഞാല് അതൊരു കപടശാസ്ത്രമാണ്.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
യോഗ എന്ന് പറഞ്ഞ അസംബത്തിന് വേണ്ടിയും ഹോമിയോപ്പതി എന്ന അസംബത്തിന് വേണ്ടിയൊക്കെ നമ്മുടെ പൊതുപ്പണം ചെലവാക്കുന്നുണ്ട്. അത് ചെലവാക്കരുതേ എന്ന് പറയാനാണല്ലോ ഞാൻ ശ്രമിക്കുന്നത്.
ഓവറാക്കരുത്, ഇതാണ് നിനക്കുള്ള കുഴപ്പം.